അടുത്തത് പത്മകുമാറിലേക്കാണോ?
ആദ്യഘട്ടത്തിൽ നമ്മൾ സംശയിച്ചിരുന്നത് സി പി
വാസുവിന് പിന്നാലെ പത്മകുമാറിലേക്കും എത്തുമോ അറസ്റ്റ് അന്വേഷണ സംഘം? അതാണ് ഇനി അറിയേണ്ടത്. മുൻ devaswom board പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന n വാസുവിന്റെ അറസ്റ്റ് ഈ സ്വർണ്ണക്കൊള്ള കേസിലെ കട്ടിളപ്പാളി കേസിൽ നിർണായകമായി മാറുകയാണ്. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, n വാസുവിനെതിരായ തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷമല്ലേ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്?
sujaya, തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടുമുള്ള തെളിവുകൾ കണ്ടെത്തിയതിനു ശേഷം, ശേഖരിച്ച ശേഷം മാത്രമാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇത് രേഖകളടക്കം വാസുവിന് തുടക്കം മുതൽക്ക് തന്നെ എതിരായിരുന്നു. ആ രേഖകൾ എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിന്റെ അനുമതിക്കായിക്കൊണ്ട് നൽകിയിട്ടുള്ള ഈ പാളികൾ പാളികൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിന് നൽകിയിട്ടുള്ള രേഖ, ആ രേഖ തയ്യാറാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആ കത്ത് തയ്യാറാക്കിയിട്ടുള്ളത് n വാസുവാണ് എന്നുള്ള കാര്യം നേരത്തെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, മറ്റുദ്യോഗസ്ഥർ അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബുവും സുധീഷ് കുമാറും അടക്കമുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ n വാസുവിനെതിരെ മൊഴി നൽകി എന്നുള്ളതാണ്. അതായത് ഈ കത്ത് തയ്യാറാക്കുന്ന സമയത്തൊന്നും തങ്ങൾ ഭാഗമായിരുന്നില്ല. പിന്നീട് മഹസർ തയ്യാറാക്കുന്ന സമയത്ത് n വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പാളികൾ ചെമ്പായി തന്നെ രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള ആ ഒരു പ്രധാനപ്പെട്ട മൊഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാസുവിന് സമ്പൂർണ്ണമായിട്ട് എതിരായിക്കൊണ്ടുള്ള മൊഴികളാണ് എസ് ഐ ടിക്ക് പൂർണ്ണമായിട്ടും ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ മൊഴികൾക്ക് ശേഷം തെളിവുകൾ പരമാവധി ശേഖരിക്കുക എന്നുള്ളതായിരുന്നു എസ് ഐ ടിയുടെ പ്രധാന ലക്ഷ്യം. ആ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് devaswom board ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ ചില രേഖകൾ പിടിച്ചെടുത്തത്. ആ രേഖകളിൽ ഈ പറയുന്ന കത്ത് ഉണ്ടാകും. ആ കത്തിന്റെ ഒരു പകർപ്പാണ് നേരത്തെ ഡി സുധീഷ് കുമാറിന്റെ, അതായത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഡി സുധീഷ് കുമാറിന്റെ അടൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എസ് ഐ ടി കണ്ടെത്തിയത്. അതും വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ കത്താണ്. ഈ കത്ത് തന്നെയാണ് devaswom board ഭരണസമിതിയുടെ അനുമതിക്കായി നേരത്തെ നൽകിയത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറ്റകുറ്റപ്പണിക്കായി പാളികൾ കൈമാറുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ കത്ത് നൽകിയിട്ടുള്ളത്. ആ കത്തിന്റെ ഒരു പകർപ്പ് ആ സമയത്ത് ലഭിക്കുകയും പിന്നീട് devaswom board ആസ്ഥാനത്ത് നിന്ന് ആ ഈ കത്തിന്റെ പൂർണ്ണരൂപം കിട്ടുകയും, അതായത് അതിന്റെ അസൽ പകർപ്പ് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എസ് ഐ ടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും എസ് ഐ ടിക്ക് വാസുവിനെതിരായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകളോടൊപ്പം തന്നെ വാസുവിനെതിരായിട്ടുള്ള മൊഴികൾ കൂടി ചേരുമ്പോൾ അറസ്റ്റിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എസ് ഐ ടി ലക്ഷ്യമിട്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വീട്ടിൽ നിന്ന് വാസുവിനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിക്കൊണ്ട് തുടർച്ചയായി ചോദ്യം ചെയ്തു വരികയും ചെയ്തത്. ഏകദേശം രണ്ട് ദിവസത്തോളം തുടർച്ചയായി ചോദ്യം ചെയ്യുകയായിരുന്നു കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട്. അതിനുശേഷമാണ് ഇന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് സാങ്കേതികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് വൈദ്യപരിശോധന പൂർത്തിയായി. ഇനിയിപ്പോൾ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. നിലവിൽ കട്ടിളപ്പാളി കേസിൽ മാത്രമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അറിയുന്നത്. കാരണം ദ്വാരപാലക പാളികൾ കടത്തുന്ന സമയത്ത് താൻ ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള വാസു കാര്യങ്ങൾ വാസു നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പോലും വാസുവിന്റെ അതിനകത്തെ പങ്കിനെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ മൊഴി നൽകിയിരുന്നു. പക്ഷേ ഇനി അതിനകത്ത് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ, കൂടുതൽ രേഖകൾ ലഭിച്ചിട്ടുണ്ടോ, അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എസ് ഐ ടി വ്യക്തമാക്കും. അപ്പോൾ മാത്രമായിരിക്കും അതിനകത്തൊരു വ്യക്തത വരികയുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട കട്ടിളപ്പാളി അറസ്റ്റുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം.